അപ്പം ഞാൻ പറഞ്ഞു, എന്തോന്നും നീ അറിഞ്ഞില്ല. ആ, ഒന്നും ഇങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞില്ല.
ആ ശങ്കരൻ എന്തായിരുന്നു പറഞ്ഞു?
ശങ്കരന്മാർ അവിടെ ഇല്ല, വേറെ എവിടെ പോയേക്കാ, ഇങ്ങനെ എങ്ങുന്നതാന്ന് പറഞ്ഞു.
എന്താ അയാൾ അറിഞ്ഞില്ലല്ലോ ഞാൻ പോണത്.
എന്തായിരിക്കുന്നു പറഞ്ഞു, എങ്ങുന്നതാന്ന് പറഞ്ഞു.
ഇതെല്ലാം കൂടെ ഇടാ വെച്ച ലൈറ്റ്.
മലയപ്പൻ പറഞ്ഞില്ല.
റെക്കോർഡ് നടക്കും ഇവിടെ, റെക്കോർഡ് നടക്കുകയാണ്.
ഏ
ഞാൻ പോയി എവിടെയാണെന്ന് അറിഞ്ഞില്ല എന്ന് പറഞ്ഞു.
ഇത് അടിയുടെ കുറവാ.
ആ നിന്റെ ഒന്നും പറയാറില്ലേ എന്നൊക്കെ ചോദിച്ചാ?
ഇത് അമ്പാടിക്ക് സ്വഭാവം തെറ്റാ.
നിന്റെ ആൾക്കാർ നീ അന്വേഷിച്ചില്ല. ഞാൻ ബുധനാഴ്ച ശേഷം പിന്നെ കണ്ടില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾക്കറിയൂല.
അത് ശരി.
ആ, നിങ്ങൾ വെള്ളിയാഴ്ച പോയി.
ഓ വെള്ളി അല്ലേ?
അല്ല, പേരപ്പൻ പുതിയ ബൈക്ക് കണ്ടോ?
ഇല്ല, ഇപ്പം ഇവിടെ വന്നപ്പോഴാണ് കണ്ടത്.
വൈകിട്ട്.
വിഷയം പറയില്ലേ?
ആ ഏ ഓ
വെള്ളിയാഴ്ച വൈകിട്ട് പോയി. വെള്ളിയാഴ്ച വൈകിട്ട് ദൂരെ എവിടെ നിന്ന് പോയി?
ആ 4 മണിക്ക് ഇവിടെ നിന്ന് പോകും. 5 മണിക്ക് ഇവിടെ.
കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഏ ആ കൊള്ളാം.
കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഏത് വഴിയാണ് പോകുന്നത് ട്രെയിൻ?
കൊല്ലം,
ആ.
കൊല്ലം കഴിഞ്ഞാൽ ഉടനെ കായംകുളം, അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ചെങ്ങന്നൂർ, ഇങ്ങനെ കോട്ടയം, എറണാകുളം, അത് കഴിഞ്ഞ് ഉടൻ തന്നെ പോകുന്ന വണ്ടി എവിടെ?
ഉം. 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 ഉം.
തൃപ്പൂണിത്തുറ. അത് കഴിഞ്ഞ് നേരെ പോകുന്നത് എവിടെ?
ഏ,
തൃശ്ശൂർ പോകുന്നു.
ഏ,
അതുവഴി പാലക്കാട്,
ആ.
എത്ര രൂപയായി?
ഇങ്ങനെ. ഏ ഇനിയിപ്പോൾ കണക്ക്
എത്ര രൂപയായി
ആ, കേക്കട്ടെ.
പോകാൻ കണക്ക് പിന്നെ പറയാം.
ടിക്കറ്റ് എങ്ങനെ? ഏ,
ഉം.
ആദ്യം പോയ സ്ഥലം പറയട്ടെ.
ആ, കേക്കട്ടെ.
ഏ.
പാലക്കാട്.
ഇവിടെയൊക്കെ പോയിട്ട് ഞങ്ങൾ നേരെ പോയത് എവിടെയെന്ന് അറിയാമോ?
ആ, അപ്പോൾ എങ്ങനെ? ആ.
അപ്പോൾ അവരാണ് പ്ലാൻ ചെയ്തത്.
ഉം.
ഞങ്ങൾ ഇവിടെ പോകണമെന്നുള്ള കാര്യമേ പറഞ്ഞു. എവിടെ? മധുരയ്ക്ക് പോണ കാര്യമേ നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ.
ഉം.
അവിടെ തന്നെ അവർ ട്രെയിനിൽ ചെന്നാൽ നമ്മൾ നേരെ പോണത് തമ്പാനൂർ ചെന്ന് ഞങ്ങളുടെ പറഞ്ഞ് നേരെ നമ്മൾ പളനിക്കാണ് പോണത്.
ഉം.
ശരി, അവിടെ തൊഴുതിട്ട് ഇങ്ങോട്ട് വരാം, അതാണ് എളുപ്പം.
ഉം.
ശരിയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ പളനിക്ക് തൊഴാൻ പോയി.
ഉം.
അപ്പോൾ അവിടെ നിന്ന് തിരികെ ഞങ്ങൾ മധുരയ്ക്ക് വന്നു.
ഉം.
മധുര വന്ന് തൊഴുതിട്ട് അപ്പോൾ ഇനി നമുക്ക് ഒരു കാര്യം ചെയ്യാം, രാമേശ്വരത്തും കൂടെ ഒന്ന് പോകാം.
അപ്പോൾ ഈ പളനി പോയിട്ട് അന്ന് തന്നെ തിരിഞ്ഞു വന്നോ?
പളനി പോയിട്ട് രാവിലെ പോയി റൂമെടുത്തു.
ഉം.
കുറേ സമയം നമ്മൾ വെയിറ്റ് ചെയ്തു.
പളനി പളനി.
അല്ല, ആ പളനിയിൽ ഓ ശനിയാഴ്ച വൈകുന്നേരം ഞങ്ങളവിടെ തിരിക്കുകയാണ്.
ഉം. ഉം.
റൂം എടുത്തിട്ടുണ്ടായിരുന്നു അവർ.
ഉം.
അപ്പോൾ അവർ നമ്മൾ കൂടെ തങ്ങി ശനിയാഴ്ച അന്ന് നമ്മൾ അവിടെ തിരിക്കുന്നു. ഉച്ചയോട് കൂടി അവിടെ തിരിക്കുന്നു.
ഉം.
അപ്പോൾ ഭയങ്കര തിരക്കാണ് ഈ പളനിയിലൊക്കെ, നല്ല തിരക്കാണ്.
ഉം.
അവിടെ ടിക്കറ്റ് 10 രൂപ മുതൽ ഫ്രീ ടിക്കറ്റുണ്ട്.
എന്തായാലും തൊഴിലുറപ്പ്. ഉം.
പെട്ടെന്ന് കയറ്റി വിടും.
ഉം.
പക്ഷെ അടുക്കൊന്നും ചെന്ന് കാണാനൊന്നും ഒക്കത്തില്ല. നേരെ 50 രൂപ 100 രൂപ ഇങ്ങനെ ഓരോ റേറ്റ് അനുസരിച്ചാണ് പോകുന്നത്.
ഉം. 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 ഉം.
അത് പക്ഷേ പെട്ടെന്ന് നീങ്ങും.
ഉം.
എന്തിനും ശേഷം ഗുരുവായൂരെ പോലെ താമസിപ്പിക്കത്തില്ല.
ഉം.
പക്ഷെ നടയിൽ ആ ഇങ്ങനെ കൈ കാണിക്കും, അത് പോവും.
ഉം.
പ്രസാദവും പുഷ്പം മാത്രം തരും.
ഉം.
അല്ലാതെ അവിടെ വഴിപാടൊക്കെ നടക്കണമായിരിക്കും. പക്ഷെ നമ്മളതൊന്നും മേടിച്ചില്ല.
ഉം.
പ്രസാദം മേടിക്കാത്ത കാര്യം തരിക കൊണ്ടുവച്ച് അത്രയും ഇല്ലാതാക്കും.
ആ. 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 ആ, വേണ്ട, പോട്ടെ, വാങ്ങിച്ചില്ല.
ഞങ്ങൾ കൊണ്ടുപോയി വലിയ ഒരു കള എന്താണ് പങ്ക് ചെയ്യുന്നത്?
ആ. ആ, ശരി. ആ.
അതിൻ്റെ ആവശ്യമില്ല. ആ പോട്ടെ.
ഭസ്മം കൊണ്ട് ഇല്ല എന്ന് പറഞ്ഞില്ല, ഭസ്മമേ ഉള്ളൂ.
ആ മതി.
ആ അത്രയും മേടിച്ചു ഇങ്ങ് പോയിരുന്നു.
ഉം.
അപ്പോൾ ക്യൂ ഒരുപാട് സമയം നിന്നു.
ഉം.
അതെല്ലാം കഴിഞ്ഞിട്ട് ഒടുവിൽ ഞങ്ങൾ അവിടെ തിരികെ ഇങ്ങോട്ട് വന്ന് വേഷമൊക്കെ മാറി ഊണും കഴിച്ചും കൊണ്ട്
മതി. ആ.
ഒരു 2 മണിയെങ്കിലും ആ ഉണ്ടപ്പോൾ കൊണ്ടും കൊണ്ട് ഞങ്ങൾ ഇവിടെ പാക്ക് ചെയ്ത് ഞങ്ങൾ ദാ പോകണം
ഉം. എവിടെ?
മധുരയ്ക്ക് വന്നു.
ഉം.
അവിടെ ഉച്ചയ്ക്ക് ഈ വന്നപ്പോൾ ഞങ്ങൾ അവിടെ എത്തി മണി 7 മണി കഴിഞ്ഞു.
ഉച്ചയ്ക്ക്. ഉം. വൈകിട്ട്. രാത്രി.
7 മണി കഴിഞ്ഞു. എവിടെ നിന്ന്?
മതി.
പളനിയിൽ നിന്ന് മധുരയ്ക്ക് എത്തി മണി 7 മണി കഴിഞ്ഞു.
മതി. എന്താ ട്രെയിനില്ല ബസ്സിനോ?
ട്രെയിനിൽ അല്ല, ബസ്സിലൊന്നുമല്ല, ട്രെയിനിൽ.
ആ.
ട്രെയിനിൽ അവിടെ വന്ന്
യാത് കൊച്ചടി. ആ.
ട്രെയിനിലാണ് വന്നത്. അവിടെ നിന്ന് നേരെ നമ്മൾ അല്ല പളനി അല്ല പളനി നേരെ നമ്മൾ മധുരയ്ക്ക് ട്രെയിൻ വന്നു.
ഓ.
എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഒരു ആട്ടോ പിടിച്ച് റൂമിൽ പോയി.
ഉം.
റൂം എടുത്തിട്ടുണ്ടായിരുന്നു, അവരെ ബുക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
എന്നാൽ അവരെ ബുക്ക് ചെയ്ത് അവിടെ കയറി കിടന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു, എന്നാ അമ്പലത്തിൽ കയറി ക്ഷേത്രത്തിൽ തൊഴാൻ പോവാം.
ഉം.
ഓ പോവാം, എല്ലാവരും കൂടെ. അങ്ങനെ ഞാൻ ക്യൂ നിന്നു. ഭയങ്കര പാട്. ഈ ക്യൂ നിന്നപ്പോഴും ഇനി എങ്ങനെ പോകാമെന്ന് പറഞ്ഞപ്പോൾ കാണാം ഒരാൾ 2 ടിക്കറ്റ് കൊണ്ട് തന്നിട്ട്, അമ്പതിൻ്റെ 2 ടിക്കറ്റ് കൊണ്ട് തന്നിട്ട് പറഞ്ഞു, 3 ടിക്കറ്റ്, മൂന്നാണോ? അതെ, ടിക്കറ്റ് കൊണ്ട് തന്നിട്ട് ഞാൻ എൻ്റെ അമ്മയെ പെട്ടെന്ന് കൊണ്ടുപോകണം, അമ്മയ്ക്ക് ഈ ക്യൂ നിൽക്കാൻ വയ്യ, അതുകൊണ്ട് നിങ്ങൾ ഇത് കണ്ടോളൂ എന്ന് പറഞ്ഞ് കൊണ്ട് ഞാൻ തിരികെ ഏൽപ്പിച്ചു. അവിടെ തന്നെ ഞാൻ ഇങ്ങനെ ഒരു റൗണ്ട് നടക്കണം.
ഉം.
എന്തിനാണ്, എവിടെയാണ് ഈ ടിക്കറ്റ് ഉള്ളത്, പൈസ കൊടുത്താൽ എളുപ്പത്തിൽ കാണാൻ പറ്റുമെന്ന്, എളുപ്പം വേറെ വഴിയുണ്ടോയെന്ന് അറിയാൻ വേണ്ടി മധുര ക്ഷേത്രം മുഴുവൻ ഞാൻ കറങ്ങി അവിടെ ചെന്നപ്പോൾ കാണാം ടിക്കറ്റ്. എന്നാ രണ്ടാമത് ടിക്കറ്റ് എടുത്ത് ക്യൂ നിന്നു. രാത്രി 9 മണി കഴിഞ്ഞു. 7 മണി തൊട്ട് ഞങ്ങൾ 9 10 മണി വരെ
ഉം. വലിയ മുഖവരയൊക്കെ അല്ലേ കാണാൻ, വലിയ ഇതല്ലേ ഭയങ്കര.
അതൊന്നും അങ്ങനെ വലിയ ഈ വിചാരിക്കുന്ന ആനയൊന്നും അവിടെ ഇല്ല, അത് കേൾക്ക്.
ഉം.
അപ്പോൾ 10 മണിയല്ല ഈ ക്യൂ നിന്ന് 10 മണിക്ക് നമ്മൾ കണ്ട് തൊഴുതു. കൊണ്ടിങ്ങനെ മിന്നായം പോയി കണ്ട് തൊഴുതു. പെട്ടെന്ന് പറഞ്ഞു വിടി. ഞങ്ങൾ തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. പിന്നെ VIP പ്രത്യേക പ്രൊട്ടക്ഷനുണ്ട്, കൊണ്ട് കാണിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യും. നമ്മളതൊന്നും ചെയ്യാനില്ല, മനസ്സിലായോ?
ഉം.
എന്നിട്ട് ഞങ്ങൾ തിരികെ വന്നു. ഒരു വക കഴിച്ചിട്ടില്ല, മനസ്സിലായോ?
ഉം. രാത്രി.
രാത്രി 10 മണി കഴിയും, കടയൊക്കെ അടച്ചു.
ഉം.
10 മണി കടയെല്ലാം.
കഴിയുക.
പിന്നെ അവിടെ കാണാനായിട്ട് ക്ഷേത്രം വലിയ ക്ഷേത്രമാണ്, ഗോപുരങ്ങളുണ്ട്.
നാല് നാല് ഗോപുരം, നാല് ഗോപുരം.
ഓ നാല് വലിയ ഏറ്റവും കാണാൻ ഗോപുരം തന്നെ.
വൈകിട്ടാണ് പ്രാധാന്യം സന്ധ്യയ്ക്ക് ലൈറ്റ്.
അത് സന്ധ്യയ്ക്കാണല്ലോ ഞങ്ങൾ പോയത്. ലൈറ്റൊന്നും ഇല്ല അവിടെ. അങ്ങനെ വലിയ ആഡംബര ലൈറ്റൊന്നുമില്ല, സാധാരണ ക്ഷേത്രത്തിലുള്ള ലൈറ്റുകളേ ഉള്ളൂ.
ആ.
അല്ല വലിയ ആഡംബരമായിട്ട് നാല് ക്ഷേത്രത്തിന് നാല് മൂല ഇങ്ങനെ ഓരോ ലൈറ്റ് വെച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതല്ലാതെ വേറെ ഒരു ചുക്കും അവിടെ ഇല്ല.
ഉം.
അതിൽ എന്നിട്ട് നമ്മൾ ക്യൂ നിന്ന് അവർ ഇടയിൽ കൂടെ കയറി വരാൻ തുടങ്ങും.
ഉം.
പെണ്ണുങ്ങൾ ആ പിടി പിടിക്കാൻ പിടിക്കുന്നു പറഞ്ഞ് വരും.
ഉം. ഉം.
നമ്മൾ കൈയൊക്കെ വെച്ച് തരുമ്പോൾ പോവുക. അങ്ങനെ നമ്മൾ ഓരോരുത്തർ ഇങ്ങനെ അറ്റത്ത് 2-3 പേര് ഇങ്ങനെ ഒളിച്ചൊളിച്ച് വന്ന് നടയിലെത്താതെ അവിടെ എത്താതെ ഇപ്പോഴും ഞാൻ എന്തിങ്ങനെ തിരക്കണമെന്ന്. മലയാള വളരെ കുറവ്, മലയാള അവിടെ മലയാളം ഈ തമിഴും കൂടെ ചേർന്നാണ്, രണ്ടും കൂടെ മിക്സ് ചെയ്ത ഭാഷകളാണ്.
ഉം. ഉം. നമ്മളെ പിടിക്കും അവർ.
ഓ, പിടിക്കാനൊന്നുമില്ല. നമ്മൾ നടയിൽ ചെയ്തു കാണിക്കിട്ട് തൊഴുതിട്ട് ഉടനെ നമ്മൾ തിരിച്ചു.
ഉം.
അവിടെ നിന്ന് വെളിയിറങ്ങി. വെളിയിറങ്ങി മണി 10 മണി കഴിഞ്ഞു. ഈ 10 മണിക്ക് എവിടെ ചായ കിട്ടാൻ?
ഉം. ആ.
അപ്പോൾ അങ്ങനെ നോക്കി ഒരു ഹോട്ടൽ അടയ്ക്കാറ് അങ്ങനെ പറക്കി കൊടുത്തോണ്ട് ഒരു ദോശയുണ്ടോ? ദോശയുണ്ട്. ചായയില്ല, ദോശ വേണമെങ്കിൽ തരാം. ഓ, ഉടൻ തന്നെ നാലഞ്ച് പേർക്ക് ദോശയും തന്നു. നമ്മൾ വെള്ളം കുടി റൂമിലൊന്ന് കിടന്നു. നേരം എടുത്തപ്പോൾ രാവിലെ കുളിക്കാൻ പറ്റില്ല.
ഉം.
രാവിലെ കുളിച്ചുകൊണ്ട് നിന്നാൽ എങ്ങും പോകാൻ പറ്റത്തില്ല.
വെള്ളം. ആ ആ ആ.
ഉടൻ തന്നെ ഈ മതിൽ, അപ്പം ഞാൻ പറ്റൂല, കുളിക്കാതെ പോകണം.
ആ.
ഉടൻ തന്നെ അവിടുന്ന് 6 മണിക്ക് തിരിക്കുന്നു. 6-7 മണിക്ക് മധുരയും തിരിക്കുകയാണ്.
7 മണി.
റൂം വെക്കേറ്റ് ചെയ്തു,
7:30-ക്ക്. ഉം.
തിരികെ കൊടുത്തു.
ഉം.
കൊടുത്ത് പൈസ അത് തിരികെ കൊടുത്തിട്ട് എന്ത് ചെയ്തു? പൊട്ട പൊട്ട, നീ പുറകെ ആര് വന്നിരിക്കണം?
ഉം. ഉം. ആ. ആ ആ ആ. ഉം.
ഇവിടെ ആരുമില്ല.
ആ.
ഞാൻ പറയും, നിന്റെ ചലനം വ്യത്യാസം ഉണ്ടാകുമ്പോൾ എൻ്റെ സംഭാഷണത്തിന് വ്യത്യാസം വരും.
ആ. ആ.
അതുകൊണ്ടാണ് ശ്രദ്ധിച്ച് കേൾക്കുക.
ആ.
പിന്നെ രണ്ടാം റിപ്പീറ്റ് ചെയ്ത് മണിക്കൂർ വീണ്ടും വീണ്ടും വരും.
ഉം, വേണ്ട.
അപ്പോൾ ഒറ്റ വാക്കിൽ പറയും പോയി. അപ്പോൾ എല്ലാം ഒന്നിച്ച് കേൾക്കുമ്പോൾ ആ കഥ പറഞ്ഞ് തീർക്കുകയാണ്.
ഓ.
ഉടനെ നമ്മൾ ടിക്കറ്റ് അല്ല, ഉടനെ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് ഉടനെ ഒരു ആട്ടോ വിളിക്കും.
ഉം.
ആട്ടോ കൈ കാണിക്കുന്നു ഇങ്ങനെ, എല്ലാവരും കയറി കയറി.
ഉം.
ഉടൻ തന്നെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കാൻ പറഞ്ഞു. എവിടെ? അല്ല, റെയിൽവേ സ്റ്റേഷൻ.
ഉം.
നടന്നു പോയാൽ താമസിച്ചു പോകും.
ഉം.
7 മണിക്ക്, 7 മണിക്ക് ഒരു ട്രെയിനുണ്ട്.
ഉം.
എവിടെ നിന്ന്?
ഉം. മതി.
മധുരയിൽ നിന്ന്.
ഉം.
മധുരയിൽ നിന്ന് രാമേശ്വരത്തേക്ക് ഒരു ട്രെയിനുണ്ട് 7 മണിക്ക്.
ഉം.
ഇവിടെ സത്യം രാവിലെ നമ്മൾ രാത്രി ഒന്നും അങ്ങനെ നേരെ കഴിച്ച് വിശപ്പുണ്ട്.
രാവിലെ. നിങ്ങൾ അടപ്പിളവി പോയെങ്കിൽ.
പറഞ്ഞ് കേൾക്കടാ, ട്രെയിനുണ്ട്, ട്രെയിനിലാണ് പോകുന്നത്.
ഏ.
അപ്പോൾ ട്രെയിൻ സമയത്ത് ചെന്ന് നമ്മൾ കഴിച്ച് വയറും വീർപ്പ് ഗർഭിണിയെ പോലെ നീ പ്രസവിക്കാമെന്ന് ചെന്നിട്ട് കാര്യമില്ല.
ട്രെയിനിൽ കിട്ടുമല്ലോ.
ട്രെയിൻ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളണം. യാത്രയ്ക്ക് ടൈമാണ് പ്രധാനം.
ട്രെയിനിൽ ചാപ്പാട് കിട്ടുമല്ലോ, ഇല്ലേ?
നിനക്ക് നീ ഈ ലോകത്ത് ഏത് ട്രെയിനിൽ ചാപ്പാട് കിട്ടും?
ഞങ്ങൾ ഇവിടുന്ന് പോകണമെങ്കിൽ കിട്ടുന്നില്ല.
ആ നിൻ്റെ ട്രെയിനിൽ കിട്ടുമായിരിക്കും, ഇവിടെയും കിട്ടൂല.
ഇവിടെ കിട്ടൂലേ?
അത് ഇവിടെ കിട്ടുക പാലക്കാടോ തൃശ്ശൂരോ കോയമ്പത്തൂരോ.
നമ്മളെ നമ്മളെ ട്രെയിനിൽ ഇവിടത്തേക്കൊക്കെ കിട്ടും, അങ്ങോട്ട് കിട്ടൂലല്ലേ?
ഇല്ല ഇല്ല, ഇവിടെ ഏത് ട്രെയിനിൽ കിട്ടും?
ഇവിടെ എല്ലാത്തിനും കിട്ടുന്നുണ്ട്.
എനിക്കിതുവരെ കിട്ടിയിട്ടില്ല.
ഓ, പൈസ കൊടുക്കണം.
ആ എനിക്ക് പിന്നെ ദോശ ചപ്പാത്തി ഇതൊക്കെ വാങ്ങി കഴിയും.
ഇരുപത്തഞ്ച്. എല്ലാം കിട്ടും, എൻ്റെ യോഗ്യത അനുസരിച്ച്.
എന്താ അതിൻ്റെ യോഗ്യത എനിക്കറിഞ്ഞു.
ഊണ് വരെ കിട്ടും. നേരത്തെ ബുക്ക് ചെയ്യണം ഊണിന്.
അത് ഇത് രാത്രി രാവിലെ അവിടെ ട്രെയിൻ.
ആ, രാത്രി
അത് മധുരയിൽ ആരും തരിക. ഇവിടെ നിന്ന് നെടുമങ്ങാട് വരെ കാപ്പിയാര് വരും?
ആ. അത് ആ, ഓടും.
അത് വരില്ല. അത് പോയിക്കോട്ടെ. അപ്പോൾ എന്ത് പറ്റി?
എപ്പോഴും ഇല്ല.
ഞങ്ങളോട് നേരെ റെയിൽവേ സ്റ്റേഷൻ ചെല്ലുന്നു. ഉടൻ ട്രെയിൻ തയ്യാറായി നിൽക്കുകയാണ്.
ഉം.
5-ാമത്തെ പ്ലാറ്റ്ഫോം രാമേശ്വരം ട്രെയിൻ.
രാമേശ്വരം.
ഉടൻ ചാടി ബാഗുകളും കൊണ്ടങ്ങ് ആ ടിക്കറ്റൊക്കെ ചെന്ന് എടുത്തു.
ടിക്കറ്റ് എടുക്കണ്ടേ? ഉം.
അവർ ചെന്നാണ് എടുത്തത് ടിക്കറ്റ്.
ഉം. ഉം.
ടിക്കറ്റ് എടുക്കുന്നു. ഒരാൾ പോയി ടിക്കറ്റ് 4 പേരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഉടൻ കൂട്ടത്തോടെ ഇവിടെ ചെന്ന് എവിടെ അല്ല, ട്രെയിൻ ഇതുണ്ടല്ലോ, തമ്പാനൂരില്ല, റെയിൽവേ സ്റ്റേഷനിലെ 5-ാമത്തെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ എത്തുന്നു.
ചാടി. കമ്പാർട്ട്മെന്റ്. ആ. ആ.
അവിടെ ചെല്ലുന്നു, അവിടെ ആളുകൾ ടിക്കറ്റ് കയറും. പിന്നെ അവിടെ അപ്പോൾ പരിശോധനയൊന്നുമില്ല, അവിടെ പരിശോധനയൊന്നുമില്ല.
ഉം. ഉം.
അമ്മയ്ക്ക് വേണോ?
അമ്മയ്ക്ക് ഇത് കേട്ടില്ലല്ലോ.
ആ
മിണ്ടാ, ഞാൻ കേൾക്കാം.
നീ കേക്കടേ, നീ ഇത് കാണണേ,
ഫോണിതാ.
കേക്കട്ടെ, കേട്ട
കേക്കണേ കേക്കടേ.
ആ, ഞാൻ കേട്ടോളാം.
മനസ്സിലാക്കി കേക്കട്ടെ.
കേക്കില്ലേ?
കേക്കിട്ടും
ഫോൺ തന്നാൽ ഫോൺ.
ഏ, എന്തിനു വേണ്ട, ഉണ്ടായി വെച്ച.
എന്നിട്ട് എന്ത് പറ്റിയെന്നറിയാമോ? എന്നിട്ട് ഉടൻ തന്നെ ടിക്കറ്റ് ഇടം ചെയ്തു.
ഉം.
അപ്പോൾ അവിടെ 3 മണിക്കൂറുണ്ട്. എവിടെ? രാമനാഥപുരം.
ഉം.
എവിടെ?
ഉം.
രാമനാഥപുരം കേട്ടോ.
ഉം.
അവിടെ നിന്ന് 3 മണിക്കൂർ കൊണ്ട് രാമനാഥപുരത്തെത്തി.
ഉം.
ഇവിടെ വെള്ളം പോലും കുടിച്ചിട്ടില്ല. ആര്?
ഉം.
ആഹാര ജലം കിട്ടിയിട്ടില്ല.
ഉം.
അപ്പോൾ കയ്യിലുള്ള കുപ്പി വെള്ളം കുടിച്ചതേ ഉള്ളൂ.
എന്തോന്ന് ഇങ്ങോട്ട് എന്റേത് വേണ്ട.
എനിക്കാണെങ്കിൽ ചായ കുടിക്കണം, കുപ്പി കുടിക്കണം, എല്ലാം വേണം.
നിനക്കെന്തോന്നാ? നീ വൈഫൈ എടുക്കണം.
വല്ലതും കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
വേണ്ട, വൈഫൈ എടുക്കാം.
അങ്ങനെ പോയി
നീ എന്തോന്നാ എന്റെ ഫോണിൽ കളിക്കേണ്ട കാര്യമില്ല.
രണ്ട് പഴം വാങ്ങിച്ചു തിന്നു.
നിനക്ക് വൈഫൈ എടുക്കണം.
കേട്ട്
അതിനിടയ്ക്ക് ഞാൻ രാവിലെ ഒന്നെടുത്ത് കഴിച്ചു.
ആ, അങ്ങനെ ഇപ്പൊ വേണ്ട,
പോകുന്നതിന് മുമ്പ് ഒരു പഴം ഞാൻ തിന്നു.
ഉം.
വേണ്ട, ഇപ്പൊ വേണ്ട.
എന്നിട്ട് എന്ത് ചെയ്തു? നേരെ ഞാൻ എല്ലാവരും അവിടെ രാമനാഥപുരത്ത് ഇറങ്ങി. അവിടെ ഇറങ്ങിയപ്പോൾ ബസ്സിൽ പോവാം, ട്രെയിൻ പോവില്ല, പാലം പണി നടക്കുകയാണ്.
ഉം. ഉം.
എവിടെ?
ഉം. രാമ.
രാമേശ്വരത്ത് പാലം പണി നടക്കുന്നുണ്ട്. നമുക്ക് ബസ്സിലേ പോകാൻ നോക്കും.
ഉം.
അപ്പോൾ ഞാൻ അത് കയറി സൈഡിലിരുന്നപ്പോൾ 108, ഇടേ 108 തൂണാണ്.
ഏ.
108 രാമരാമപുരത്ത് നിന്നും രാമേശ്വരത്തേക്ക്
ഉം.
വീഡിയോ.
പാമ്പൻ പാലമാണ്.
ഉം.
ഉം.
അത് പല്ലാരും കേട്ടാ പല്ല പല്ല.
ആ, ട്രെയിൻ, നമ്മൾ ട്രെയിൻ കാണാം, ട്രെയിൻ കാണാമല്ലോ.
രാമനാഥപുരത്ത് നിന്നും രാമേശ്വരം വരെ
ഉം.
ഏ.
ഉം.
നല്ല വെള്ളമാണ്.
ഏ.
ആ, ഇതിൽ കൂടെ പോവല്ലേ, കടലിൽ കൂടെ പോകുമ്പോൾ തോന്നിക്കുന്നേ.
കടലിൽ കൂടെ അല്ല, കടലിൽ കാണാം നമുക്ക്. തൂണ് കെട്ടിയിട്ടിരിക്കുക ഞാൻ കണ്ടില്ലേ, ഇത് കാണണോ?
ഉം. ഉം. അത് കടലിൽ താന്നു പോകുന്നു, ആ രീതിയിലാണ് കാണുന്നത് ചൈനീസ്.
ആ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് ബസ്സിലാണ് രാമനാഥപുരത്ത് നിന്ന് രാമേശ്വരത്തേക്ക് ബസ്സുണ്ട്.
ആ.
ഉടൻ തന്നെ അപ്പോഴവിടെ ചിലർ അവിടെ ഒരാൾ പറഞ്ഞു നമുക്ക് ടാക്സി പിടിക്കാം.
ആ.
എത്ര രൂപ? 2500 രൂപ. അമ്മ വേണ്ട, ബസ്സിൽ പോയാൽ മതി. ഉടൻ തന്നെ ബസ് സ്റ്റാൻഡിലേക്ക് നടന്ന് അപ്പുറത്ത് ചെല്ലുന്നു. രാമനാഥപുരത്ത് നിന്ന് രാമേശ്വരം വിളിച്ചു.
ഉം.
ഉടൻ ചാടിയാൻ കയറുകയാണ്. കസേര ബാഗൊക്കെ എടുത്ത് ടപ്പ ടപ്പം ഇടുകയാണ്.
ആ.
ഇട്ട് ഉടൻ സീറ്റിൽ പിടിച്ച്, അല്ലെങ്കിൽ തമിഴത്തികളും തെലുങ്കത്തിയും കയറി ഇരുന്നോളും.
ഓഹോ.
ഉടൻ തന്നെ നമ്മൾ രാമേശ്വരത്തെത്തുന്നു. എങ്ങനെ രാമേശ്വരത്തെത്തി.
ഉം.
ഇതിനിടയ്ക്ക് രാമേശ്വരത്തെത്തി നമ്മൾ റൂമെടുത്തു, അവിടെ ക്യാമ്പ് ചെയ്തു.
ഉം.
അവിടെ നിന്ന് ബസ്സിൽ നമ്മൾ ഒരു ആട്ടോ കൂടെ പിടിച്ചു. എങ്ങനെ അങ്ങ് എത്തു സമയത്ത് അമ്പലത്തിൽ തൊഴണമല്ലോ.
ഓ.
ഉടൻ തന്നെ രാമേശ്വരത്തേക്ക് ടിക്കറ്റ് റൂമിൽ കയറി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു, ആഹാരമെല്ലാം കഴിഞ്ഞു.
ഉം.
അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിൽ വൈകിട്ട് പോയാൽ മതി. ഓ ശരി. ഉടൻ തന്നെ നമ്മൾ ധനുഷ്കോടിയിലേക്ക് വണ്ടി കയറുകയാണ്.
ധനുഷ്കോടി അതെവിടെയാണ്?
ധനുഷ്കോടി, അതിന് കുറച്ച് അപ്പുറത്ത് ധനുഷ്കോടി.
ധനുഷ്കോടി അത് കേൾക്കുക, കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
അത് കേൾക്കേ, രാമേശ്വരം ധനുഷ്കോടിയുണ്ട്. കാരണം കടൽ കയറി ഇറങ്ങി കരയെ ടച്ചുണ്ട്.
ഉം.
ബംഗാൾ ഉൾക്കടൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ നടുക്ക് ഭാഗത്താണ് രാമേശ്വരം.
ഉം.
രാല ധനുഷ്കോടി.
ഉം.
അവിടെ ധനുഷ്കോടി.
ധനുഷ്കോടി. ധനുഷ് കോടി.
അവിടെ നിന്നാ ലങ്ക കാണാം, ശ്രീലങ്ക.
ലങ്ക കാണാൻ ഒക്കൊന്നുമില്ല, കാരണം പറ്റത്തില്ല, കടൽ വെള്ളം കയറി.
ഈ പഴയ പള്ളിയൊക്കെ ഇല്ലേ, പൊളിഞ്ഞ പണ്ട്
ആ
ആ ഓ
ട്രെയിൻ പോയ.
എന്നിട്ട് അല്ല, എന്നിട്ട് പക്ഷെ പണ്ട് അവിടെ വരെ ട്രെയിൻ ഉണ്ടായിരുന്നു. അതെനിക്കറിയില്ല. രാമേശ്വരത്തിൽ ട്രെയിൻ ഉണ്ടായിരുന്നു, രാമേശ്വരം ധനുഷ്കോടിയിലേക്ക്.
ആ ആ ആ ആ ആ ഉം.
പക്ഷെ ഇപ്പം അതില്ല. എന്തൊരു വെള്ളം കയറി എല്ലാം നശിച്ചു. അവിടെ കൊട്ടാരം എന്തൊക്കെ ഒന്നുമില്ല. ഇപ്പോൾ ഒരു ദ്വീപ് പോലെ, നമ്മളെ തിരുവനന്തപുരത്തെ ശംഖുമുഖം പോലെയായി. കോണിൽ ഇതുപോലെ കാണാം, അത്രയൊക്കെ ഉള്ളൂ.
ഉം.
അല്ലാതെ കന്യാകുമാരി മുനമ്പ് പോലെ ആണ് അത് പറയണമെങ്കിൽ കാണാൻ പറ്റും.
ആ ആ ആ ആ ഉം.
നമ്മളിങ്ങ് പോരുകയും ചെയ്തു. കുറേ സമയം 350 രൂപയാണ്, മനസ്സിലാവും ടിക്കറ്റ്.
ഉം. അവിടെ കാണാൻ. ഉം.
അല്ല, പിന്നെ വണ്ടി ചാർജ്, ആട്ടോ ചാർജ്.
ഓ അത്രയ്ക്ക് അത്രയ്ക്ക് ദൂരമോ?
ആട്ടോയിലാണ് പോയത്.
ആ നീളത്തിൽ ഇങ്ങനെ കിടക്കുക.
ആട്ടോയിൽ
ആ
ആ ആട്ടോ.
ആട്ടോ പോകും ഇഷ്ടംപോലെ ആട്ടോ. കാരണം രണ്ടോ മൂന്നോ പേർക്ക് വേണ്ടി വണ്ടി ഒന്നും മുഴുവൻ പിടിക്കാൻ ഒക്കില്ല, ഭയങ്കര ചാർജാവും.
ഓ.
ആ അതൊക്കെ തൊഴിൽ തിരികെ വന്നപ്പോൾ നമ്മൾ ഇവിടെ കയറി, എവിടെ മ്യൂസിയത്തിൽ കയറി. ആരാ ഇയാളാ രാഷ്ട്രപതി ഒരാളുണ്ടല്ലോ,
ഉം.
അബ്ദുൽ കലാം.
അബ്ദുൽ കലാമിൻ്റെ മ്യൂസിയത്തിൽ കയറി ഞങ്ങൾ അത് കയറി കണ്ടു.
ഉം. ഉം.
അയാളെ ഫോട്ടോയൊക്കെ കണ്ടു, ഓരോ ഇതൊക്കെ. അത് കഴിഞ്ഞ് ഇയാളുടെ പ്രതിമ, നല്ല പ്രതിമ ഉണ്ടാക്കി ഓരോ സ്ഥലത്ത് വെച്ചിരിക്കുകയാണ്.
ഉം.
മോഡിയുടെ ഇയാൾ കൈ കോർക്കുന്നു സംസാരിക്കുന്നതായിട്ടൊക്കെ ഫോട്ടോയിലിങ്ങനെ ആക്ച്വലി ഒരു പ്രതിമ, കായിക പ്രതിമ.
ഉണ്ട്. ഉം.
എന്തൊരു പ്രതിമ?
മെഴുക്
ജന്നു വിട്ട് അത് അണയ്ക്ക്.
കായിക
മെഴുക് പ്രതിമ.
മെഴുക് പ്രതിമ, വെങ്കല പ്രതിമ.
എടാ, അതണയ്ക്ക്.
ആ ആ നല്ലൊരു പ്രതിമയൊക്കെ.
ഇതെല്ലാം കൊണ്ട് കണ്ണു തുറക്കണ്ടേ?
പക്ഷെ കണ്ണൊന്നും അടച്ചു വയ്ക്കാനാ.
ആ, അങ്ങനെ ഇല്ല.
ആ അത് മതി.
അത് മതി.
അല്ലെങ്കിൽ അത് ഇടാം, വെളിയത്താണ് അണയ്ക്കില്ലേ, അല്ലെങ്കിൽ ബാക്കിലാണക്കില്ലേ.
ഞാൻ എന്താ ചെയ്യും, എനിക്ക് കേൾക്കണം.
ആ അപ്പോഴെന്ത് പറ്റി?
കണ്ണു.
എല്ലാം കയറി കണ്ടു. പിന്നെ മ്യൂസിയം കണ്ടു, എല്ലാം കണ്ടു.
ഉം.
രണ്ട് സ്ഥലത്തായിട്ട്, ഒരു സ്ഥലത്ത് മ്യൂസിയം, ഒരു സ്ഥലത്ത് ഇയാളുടെ ഓർമ്മ പഠിച്ചത് വിദ്യാഭ്യാസ കാര്യങ്ങൾ രണ്ടെണ്ണം കണ്ടു.
ഉം. ഉം.
അത് കഴിഞ്ഞ് തിരികെ വന്നു. ഞാൻ അഞ്ചാം മൂന്നാല് വേറെ ക്ഷേത്രങ്ങൾ കണ്ടു, തൊഴുതു.
ഉം.
തിരികെ നമ്മൾ ലോഡ്ജിൽ വന്നു കുളിക്കണം.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുളിക്കണം, കടലിൽ കുളിക്കണോ എന്നോട് ചോദിച്ചു. അപ്പോൾ എനിക്ക് കടലിൽ ഒന്ന് കുളിച്ചാൽ കൊള്ളാം.
ഉം.
ഓ ശരി. ഞാൻ അതനുസരിച്ച് ഒരു കവറിൽ ഇങ്ങനെ ഒരു കിറ്റിൽ തോർത്ത് വെച്ചോണ്ട് പോയി.
ഉം.
അവിടെ ചെന്ന് കുളിക്കണം. അവിടെ 22 കിണറോ 21 കിണറുണ്ട്.
ഉം.
21 കിണറ്റിലും നല്ല തീർത്ഥം കൂടെ കുളിച്ചാൽ ശുദ്ധമാകും.
ഉം.
ശുദ്ധത എന്തൊരു ഒരു ഗുണം പറയുന്നുണ്ട്. 12 21 തീർത്ഥജലം, ചിലത് ഉപ്പ് വെള്ളമായിരിക്കും, അങ്ങനെ പലതാണ്.
ഉം.
ഉപ്പ് വെള്ളമായിരിക്കും, അങ്ങനെ പലതുമായിരിക്കും.
ഇനി പറ.
അപ്പോൾ ഇതെല്ലാം നമ്മൾ ആദ്യം കടലിൽ പോയി കുളിക്കണം. അപ്പോൾ കടലിൽ ഞാൻ നീന്തി എല്ലാവരെയും വെള്ളം തെറിപ്പിച്ച് അവർ കുളിച്ചു.
ഉം. ഉം.
എല്ലാ പെണ്ണുങ്ങളും അവർ ഇട്ടുകൊണ്ട് വന്ന തുണി വെള്ളം ആറ്റി ഇറങ്ങി കടലിലിറങ്ങി മുങ്ങി വെളി അകത്ത് കയറി ഇവിടെ പോയി. എവിടെ ടിക്കറ്റ് 25 രൂപ ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്ക് എന്തൊരു കിട്ടും? ടിക്കറ്റ് കിട്ടും.
ഓ.
ഈ ടിക്കറ്റും കൊണ്ട് പോയി കഴിഞ്ഞാൽ അകത്ത് ടിക്കറ്റ് ഒരാളിനെ കാണിച്ച് അയാൾ ചെക്ക് ചെയ്ത് അകത്ത് കയറ്റി കഴിഞ്ഞാൽ 21 കിണറും അകത്തുണ്ട്. ആദ്യം ഓരോ ബക്കറ്റ് വെള്ളം, അത് ശകലമേ ഒഴിക്കൂ.
ഉം.
അടുത്ത ഒരാൾ, അടുത്ത അങ്ങനെ 21 എണ്ണം ഉണ്ട്. 22-ാമത്തത് ഓവിൽ കൂടി വരുന്ന ജലമാണ്, മനസ്സിലാക്കണം.
ഉം.
അതും തളിച്ചപ്പോൾ 22 കുളം പിന്നെ കഴുകി തുടച്ച് വൃത്തിയാക്കി അകത്ത് പ്രദക്ഷിണം വെച്ച് തൊഴുതു. എവിടെ?
ഉം.
രാമേശ്വരത്ത്.
ഉം.
അപ്പോൾ ഇത് ഇതിനിടയ്ക്ക് ഒരാൾക്ക് എന്നെ ചോദിച്ചു, കുട്ടാപ്പ നീ അന്നദാനം കഴിക്കുമോ?
ഉം.
ഞാൻ കഴിക്കും. അതില്ലാതെ കഴിക്കുന്നു, അപ്പോൾ കഴിക്കുന്നു.
ഉം.
ഞങ്ങൾ തൊഴുതിട്ട് എല്ലാം തീർന്നു, ഞങ്ങൾ കഴിക്കാതെ പോന്നു.
ഉം.
അടുത്ത ദിവസം രാവിലെ, ഇന്ന് രാവിലെ, ഇന്ന് ഞായറാഴ്ച, തിങ്കളാഴ്ച രാവിലെ, ഇന്ന് തിങ്കളാഴ്ച രാവിലെ, ഓ രാവിലെ എഴുതി അങ്ങോട്ട് കുളിച്ചു, 4 മണിക്ക് എഴുതി കുളിച്ച് കുട്ടപ്പനായി അകത്ത് കയറി തൊഴുതു.
ഉം. ഇന്നലെ. ഉം.
തൊഴുത് വെളിയിറങ്ങിയ മണി 7, 7:30-ക്ക് ടിക്കറ്റ് കൊടുത്തു.
ഉം.
ഫസ്റ്റിൽ നമ്മൾ കയറി ചാപ്പാട് കഴിച്ചു.
ഉം.
ചോറായിരുന്നു, ചോറും ചോറ് അതിൻ്റെ കൂടെ
ഫ്രീയാ?
തൈര് സാദം.
ഫ്രീ. പൈസ കൊടുക്കണ്ടേ?
പൈസ ഒന്നുമല്ല, പൈസ ഫ്രീ, അന്നദാനം ഫ്രീ.
ഓ ഓ.
അത് രാവിലെ പലഹാരത്തിന് പകരം അവർ ചോറാണ് കൊടുക്കുന്നത് അവിടെ.
ഉം. ഉം.
നല്ല ചൂട് ചോറ്, സാമ്പാർ ചൂട്, രസം ചൂട്, ഇതെല്ലാം കഴിഞ്ഞ് ഇവർ ചോറിനോടൊപ്പം തന്നെ ചോറ് രണ്ട് തവണത്തെ ആവശ്യമുള്ള അതുപോലെ കൊടുക്കും.
ഉം.
അവസാനം മോര് ഒഴിച്ചു, പായസമൊന്നുമില്ല.
ഉം.
പിന്നെ കൈയും കഴുകിയിട്ട് പോരാ, ഒരു പൈസയും കൊടുക്കണ്ട. അത് കിട്ടാൻ വലിയ ക്യൂ നിൽക്കണം, അത് നേരത്തെ നിന്നാലേ കിട്ടൂ.
ഉം.
ആ അങ്ങനെ അവിടെ തൊഴുത് തിരികെ വന്ന് ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത് അവിടെയൊക്കെ ഷോപ്പിങ്ങിന് വേണ്ടി അവിടെയൊക്കെ നടന്നു. എവിടെ? മധുര.
ഉം.
മധുര ക്ഷേത്രം. അപ്പോഴാണ് ഒരാൾക്ക് പോറ്റീസിൽ കയറി കുറച്ച് സാരിയും ബ്ലൗസും അണ്ടർവെയറും ജെട്ടിയൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെല്ലാം വാങ്ങിച്ചു കെട്ടി വേഗം ഞങ്ങൾ അവിടെ ചുറ്റിക്കറങ്ങി കണ്ടു. എന്നിട്ടിങ്ങ് പോരുകയും ചെയ്തു. എവിടെ? തിരികെ വന്ന് നമ്മൾ ഒരു കാപ്പി, ഒരു ഐസ്ക്രീം ഉള്ള കടയിൽ കയറി. ഐസ്ക്രീം
ഉം. ഉം.
ഇന്ന വാനില, അത് വേറെ എന്തെങ്കിലും ഐസ്ക്രീം ഉണ്ടല്ലോ,
ആ, ആയിക്കോട്ടെ.
ഉം.
ഉം.
ജോഡാ ഫാഡാ പുല ആനിലയും കീരിയിലേക്ക് വാങ്ങിച്ച് കഴിച്ചു.
ഉം.
വെള്ളം കുടിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇരിപ്പുമായി. 11 മണിക്ക് ട്രെയിനുള്ളൂ.
ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക്.
വൈകിട്ട് രാത്രിയിൽ.
രാത്രിയില്ല, ഇന്നലെ.
ഓ ആ ഓ അവിടെ റെയിൽവേ സ്റ്റേഷൻ കറങ്ങി നടന്നു.
ആ ആ, അതുവരെ എവിടെ പോയി? എത്ര മണിക്ക്?
7 മണി 8 മണി തൊട്ട് കറക്കം തന്നെ.
8 മണി തൊട്ട് സന്ധ്യക്ക്.
ഓ ആ ആ ഊപ്പാട് വന്നു.
ആ, അത്രയോ.
പിന്നെ അവിടെ പുറത്ത് ഇതൊക്കെ കൊണ്ടുവച്ചിട്ട് നമ്മളവിടെ കറങ്ങിയൊക്കെ നടന്നു.
ഓ, ഞാനും പാലക്കാട് തൃശ്ശൂർ പോയത് തന്നെ. നേരത്തെ പോയി.
അല്ല, ഇവിടുന്ന് എത്ര പേരുണ്ടായിരുന്നു മൊത്തം?
ആ ഇവിടെ നിന്ന് 4 പേരെ ഉണ്ടായിരുന്നുള്ളൂ.
നാല് പേര്.
ആ പിന്നെ ഒരാൾ പളനി ചെന്നപ്പോൾ ആ വേണുവിൻ്റെ അമ്മാവിയമ്മ വന്നിരുന്നു പട്ടത്തിൽ, അതും കൂടെ ഉണ്ടായിരുന്നു.
ആരൊക്കെ? ആ. അല്ല, നാല് പേര് ആരൊക്കെ? പേരമ്മ പേരമ്മ.
ചന്ദ്രിക, ചന്ദ്രിക ചേച്ചി, ചന്ദ്രിക ചേച്ചിയുടെ നാത്തുനി വാസന്തി, കുട്ടപ്പൻ, ചന്ദ്രിക, 4 പേര് പോന്നു.
ആ ആ ആ മൂന്ന് പെണ്ണും ഒരാണും ട്രെയിനിൽ പോയി.
ഓ ഓ
ആദ്യം എവിടെയാണ് പോയത്?
ആദ്യം പോയത്
മധുരൈ, പളനിയ.
പഴനി.
പളനി, രണ്ടാമത് മധുര, മൂന്നാമത് രാമേശ്വരം, തീരെ റിട്ടേൺ.
ആ, രാമേശ്വരം.
പഴനി പടിക്കെട്ട് കയറി പോണ്ടേ?
ഓ
അതോ വണ്ടിയിലങ്ങ്
അതൊന്നും വേണ്ടേ?
അല്ല, പടിക്കെട്ട് കയറിപ്പോയി. അത് വേണ്ട, പടിക്കെട്ട് കയറി പോകാൻ
എത്ര
പെട്ടെന്നൊരു പോകാൻ
പറ്റാ. നമ്മളൊരു കാര്യത്തിന് പോകുമ്പോഴേ അത് എണ്ണിയെന്ന് കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ, കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കാവടി എൻ്റെ മുമ്പ് വന്നു.
എത്ര പടിക്കെട്ട്?
ഞാൻ കാവടി എൻ്റെ മുമ്പ്, ഞാൻ തൊട്ട് പിന്നാലെ ഞാനും അങ്ങ് പോവുക. ഈ കാവടി കുറേ അങ്ങ് ചെന്നപ്പോൾ ഇതങ്ങ് മാറി, ഈ കാവടി മാറി. വീണ്ടും ഞാൻ വേഗത്തിൽ നടയിൽ തൊട്ട് എത്തുമ്പോൾ ഞാൻ തളർന്നായപ്പോൾ വേറെ ഒരു പെൺകുട്ടി കാവടിയാണ്, അതിൻ്റെ പിറക്കെ കയറി അങ്ങ് പോയി. നടയിൽ ചെന്ന് അവിടെ ചെന്ന് നിന്നപ്പോൾ ഇവർ വരുന്നു. ഞാൻ നല്ല ക്ഷീണിതനായി അപ്പോഴത്തേക്ക്.
പേരപ്പ മധുരയിലൊക്കെ പണ്ട് പോയിട്ടില്ലേ? മധുരയിൽ
അത് പണ്ടൊക്കെ പോയി, പണ്ട് ഒരിക്കൽ പോയിട്ടുണ്ട് ഇതിലേക്ക്, രാമേശ്വരത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട്,
ആ ആ രാമേശ്വരത്ത് പോയത്
പക്ഷേ പണ്ടത്തെ കാലമല്ല.
ആരാ ഏർപ്പാടാരാ?
സർവീസ് അന്ന് യോഗക്ഷേമം.
വാസന്തി.
അവരെ ഏർപ്പാട്.
യോഗക്ഷേമം.
ആ യോഗക്ഷേമം ഇല്ലേ, യോഗ പാട്ടക്ഷേമം പാട്ടക്ഷേമം.
അല്ല, അന്ന് പോയത് ഇന്ന്.
ആ അന്ന് ഒരിക്കൽ യോഗക്ഷേമത്തിൽ കൂടെ പോയി.
ഉം. ഇതൊക്കെ പോയില്ല.
ആ
ദേവിയെ തൊഴുമ്പോ തന്നെ ശിവന് ഇപ്പുറത്ത് നടയില്ലേ ഇങ്ങനെ ഇവിടെ നിന്നുണ്ട് മധുരയില്ലേ
ഇതൊക്കെ വാടി നടന്ന്
മധുര ശിവനും
മീനാക്ഷിയെ?
പോകാനേ പറ്റൂ.
ശിവനും ശിവനും ദേവിയുമുണ്ട്.
നമ്മൾ ഉദ്ദേശിക്കുന്ന രീതി തൊഴാനൊന്നും പറ്റൂല.
ആ, അപ്പുറം ഇപ്പുറമായിട്ടല്ലേ ഇരിക്കുന്നത്?
ആ അതെ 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 അതെ
ഓടി നടന്നൊക്കെ ഇല്ലെങ്കിൽ
അവിടെ
അതെ.
അതിന് ചെയ്ത് പോകണം
പ്രസാദം കൊണ്ടുവന്നില്ലേ?
പാർവതിയാണോ ഒരു?
പ്രസാദം
പ്രസാദം ഭസ്മമേ ഉള്ളൂ.
അല്ലേ?
അല്ലാതെ
വേറെ ഒന്നും വേണ്ട.
നമ്മൾ ഓടി നടന്ന്
അല്ല, പഴനിയില് ഇതില്ലേ, തൃമധുരം അല്ലല്ലോ, പിന്നെ
ഒരു പരുവത്തിനതൊക്കെ പറ്റൂ.
ആദ്യം ദേവി, രണ്ടാം ശിവനെ
പഞ്ചാമൃതം. പഞ്ചാമൃതം ഇല്ലേ?
പേരപ്പ എനിക്ക് പോയത് ഞായറാഴ്ച കാണും.
ഉണ്ട്. അതൊന്നും മേടിച്ചില്ല. അത് മേടിച്ച സത്യം പറഞ്ഞാൽ വാങ്ങിക്കാൻ സമയം ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ആരും കഴിക്കൂല.
ഞായറാഴ്ച തിങ്കളാഴ്ച അല്ല, എത്ര ദിവസം എടുത്ത്? 3 ദിവസം അല്ല?
വാങ്ങിച്ചില്ല, കുഴപ്പമില്ല.
എന്നാണ് പോയിട്ട് വന്നതെന്ന്?
വാങ്ങിച്ച കഴിക്കുമല്ലോ.
പോയത് വെള്ളിയാഴ്ച, ഞാൻ പറഞ്ഞല്ലോ, പോയത് വെള്ളിയാഴ്ച, തിരികെ എത്തത് ഞാൻ തിങ്കളാഴ്ച.
ആ ആ ഇതല്ല രാത്രിക്ക്.
ഇന്ന് രാവിലെ, ഇന്ന് രാവിലെ ട്രെയിനിലാണ് വന്നത്.
ഏ ഏ ഇത് ഇത് യോഗ.
അത് നാഗർകോവിൽ വഴിയുള്ള ട്രെയിനിൽ. നാഗർകോവിലിൽ നിന്ന് നേരെ തിരുവനന്തപുരം, തിരുവനന്തപുരത്ത് നേരെ കൊല്ലം, കൊല്ലത്ത് നേരെ പുനലൂർ ട്രെയിനിലാണ് വന്നത്. എക്സ്പ്രസ്സാണ്.
എങ്ങനെ ഇങ്ങോട്ട് വന്നോ?
എല്ലാം ട്രെയിനിൽ തന്നെ കയറിയത്.
ഏഴ് നാഗർകോവിലും തിരുവനന്തപുരം, തിരുവനന്തപുരം കൊല്ലവും.
ഓ അല്ല ഇല്ല, നാഗർകോവിൽ ഞാൻ നേരെ തിരുവനന്തപുരത്തേക്ക് വന്നു ട്രെയിനിൽ.
പേരപ്പ കൊല്ലത്ത് പോയ. ആ ആ ഓ
ആ കയറിയ ട്രെയിനിൽ ബെർത്തൊക്കെ ബുക്ക് ചെയ്താണ് പോയത്. അത് കുഴപ്പമൊന്നുമില്ല, യാത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല.
മഴയുണ്ടായിരുന്നോ?
ആ വഴി അറിവ് വേണം, ബുദ്ധി, ഇത് ബുക്ക്
മഴ.
ബുദ്ധി എന്തായിരുന്നു?
ചെയ്യണം, ബുക്ക് വേണം,
ഒരു ബുദ്ധി വേണ്ട, ബുദ്ധി ബുദ്ധി, പക്ഷെ ധൈര്യം വേണം.
ബുക്കിങ് വേണം.
എങ്ങനെ വരണ്ട് പോകാൻ പാടില്ല.
ആ
പിന്നെ നമ്മൾ നോക്കി നമ്പർ കറക്റ്റ് ചെയ്താൽ ഒരു പ്രശ്നവുമില്ല. ട്രെയിനിൽ ഇതെൻ്റെ നമ്പറാണ്. അപ്പോൾ ഒരു ഇതിനിടയ്ക്ക് ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ നേരത്ത് ഒരു പയ്യൻ ഇത് എൻ്റെ നമ്പർ 17 മുകളിലാണ്, അത് കാണിച്ചേക്കണതാണ്. അതൊക്കെ മനസ്സിലാക്കണം. അത് ചൂണ്ടി കാണിച്ചു കൊടുക്കാനുള്ള സ്ഥലങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. 17 18 കാണിക്കും.
ആ ഈ ട്രെയിനിലൊക്കെ കാട്ടി പറ്റി അമ്പലങ്ങളിലാണ്. പളനിയിലൊക്കെ ചെല്ലുമ്പോൾ ഇതുണ്ട്, ഓട്ടിച്ചിട്ട് പിടിക്കും നമ്മളെ ആൾക്കാർ. റൂം വേണോ?
ആ അതൊന്നും നമ്മളോടൊന്നും ചോദിക്കാൻ വന്നില്ല.
അയ്യോ,
ആ പക്ഷെ നമ്മൾ ബാഗില്ല, ഞങ്ങളുടെ കയ്യിൽ ബാഗില്ലല്ലോ.
അല്ല, റൂമും ഉണ്ടായിരുന്നാ? എടുത്താ?
ഓ അതിന് റൂമിൽ പോയി വേഷം മാറി കുളിച്ചാണ് ഞങ്ങൾ പളനിക്ക് തൊഴാൻ വരുന്നത്.
അല്ല, ബുക്ക് ചെയ്തല്ലേ പോയാ?
ഓ ബുക്ക് ചെയ്തു.
ആ
ഓ
എത്ര രൂപ അറിയാം?
അല്ലാതെ പറ്റൂല.
1000 1000 1300.
ഏറ്റവും കൂടുതൽ തട്ടിപ്പുള്ള സ്ഥലങ്ങളാണ് ഈ ക്ഷേത്രങ്ങൾ.
എത്ര പേർക്ക് തങ്ങാം? എത്ര പേർക്ക് തങ്ങാം?
പിന്നെ ധർമ്മക്കാരൊക്കെ വന്നാ?
2 പേര്.
എത്ര പേർക്കാണ്?
ധർമ്മക്കാര്, പിച്ചക്കാര്, ഭിക്ഷക്കാര് കൈ നീട്ടുമല്ലോ.
രണ്ടു പേർക്കേ ഒക്കുമോ?
2 റൂം എടുക്കേണ്ടി വന്നു.
ആ
പെണ്ണുങ്ങൾ 3 പെണ്ണുങ്ങൾ ഒരു മേല്, ഒരു പുരുഷനും ഒരു പെണ്ണും വേറെ സ്ഥലത്ത്.
ഓ,
ഭിക്ഷക്കാർ കൈ നീട്ടിയാ?
ആ, അയ്യോ, അതിന്റെ ബഹളം തന്നെ.
ആ, സത്യം.
കൊടുക്കോ? ഏ?
കൊടുക്കും.
ഞാൻ കൊടുക്കേണ്ടില്ല.
കൊടുക്കരുത്, ആരും കൊടുക്കാനേ പാടില്ല.
അല്ല, കൊടുത്തൂടാ, പൈസ കൊടുത്തൂടാ. ആഹാരം വേണമെങ്കിൽ വാങ്ങിച്ചു കൊടുക്കാം, പക്ഷേ പൈസ കൊടുത്തൂടാ.
ഇത് തട്ടിപ്പാണ്, വൻ മാഫിയ.
തട്ടിപ്പാ പറ്റിപ്പോ അതിനെ രണ്ടാമത്
അങ്ങോട്ട് കട.
മധുരയിലും ആൾക്കാർ ഓട്ടിച്ചിട്ട് പിടിച്ചാ റൂം പോണോ?
ആ, അല്ല, ആട്ടോക്കാരൻ ഒരു ആട്ടോ ഉണ്ട്, ആട്ടോ ഉണ്ട്, ആട്ടോ ഉണ്ട്, ആട്ടോ ഓട്ടോ ഉണ്ട്.
എത്ര രൂപ?
അവിടെ 150 രൂപയൊക്കെയാണ് റേറ്റ്. പക്ഷേ ആട്ടോ സ്റ്റാർട്ട് ചെയ്ത് പോണ്ട പേടിയാണ്.
പൈസ
തിരുവനന്തപുരം ഭയങ്കര സ്പീഡ്.
ആളുകളെ വെപ്രാളം അല്ലേ ഈ പൈസ വാങ്ങിക്കാൻ?
ഭയങ്കര ധൃതി, അത്യാഗ്രഹമാണ്.
ഓ.
നമ്മുടെ സത്യം.
പൈസ
പളനിയിൽ നിന്ന് ഞങ്ങൾ കുതിര വണ്ടി കയറി. ഒരു കുതിര വണ്ടി അഞ്ച് പേരും ഇത് ചാക്കുമൊക്കെ കൂടെ തിരികെ എവിടെ മധുരയ്ക്ക് വരാൻ കുതിര വണ്ടി കയറിയപ്പോഴേക്ക് കുതിര വണ്ടി കൊണ്ടങ്ങ് പോയെന്ന് പോയെന്നോ. ഞങ്ങൾ എല്ലാവരും കയറി കുതിര വണ്ടി പോയത് കൂടെ രണ്ടുപേര് താഴെ ഇറക്കി പെട്ടെന്ന്. ഓ, അതിന് ആ കുതിര വണ്ടി.